നൂറ്റിയെട്ട് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ കേരളത്തിൽ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലായിട്ട് കിടക്കുന്ന അഞ്ച് തിരുപ്പതി ക്ഷേത്രങ്ങളിൽ നാലാമത്തെ ക്ഷേത്രമായ തിരുവൻവണ്ടൂർ മഹാവിഷ്ണു സത്രം നടക്കുന്നുണ്ട്. നടന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നുകൊണ്ടിരുന്ന മഹാവിഷ്ണു സത്രത്തിലെ അവസാന ദിവസമായ അവസാന ദിവസം അതിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്കും ലഭിച്ചു. അവിടെ ആ യജ്ഞ നടക്കുന്ന യജ്ഞനഗരിയിൽ കണ്ട കുറച്ച് കാഴ്ചകളും അതിനുള്ളതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാട്. ഞാൻ ആദ്യമായിട്ടാണ് ക്ഷേത്രത്തിൽ പോകുന്നത്. യജ്ഞം നടക്കുന്നത് അതിനെ അതൊരു പങ്ക് ഭാഗമാക്കാൻ വേണ്ടി പോയതാണ്. ഇവിടെ നമ്മുടെ മഹായജ്ഞശാല, അതിനകത്തിൽ പറയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് നിറച്ച്. ധാരാളം ഭക്തജനങ്ങൾ വന്ന ഒരു യജ്ഞമായിരുന്നു. ഒരുപാട് പല ദേശത്തു നിന്നും ഭക്തജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നാല് കഴിഞ്ഞ വർഷം നടന്നിരുന്നത് തിരുവാറന്മുള ക്ഷേത്രത്തിലായിരുന്നു. അത് മൂന്നാമത്തെ സത്രം. ഇത് നാലാമത്തേതാണ് ഇവിടെ നടക്കുന്നത്. അടുത്ത വർഷം ഇത് നടക്കാൻ സാധ്യതയുള്ളത് തൃക്കൊടിത്താനത്താണ്. ഈ പ്രാവശ്യം യജ്ഞത്തിൽ വരാനൊക്കാത്തവർ അടുത്ത പ്രാവശ്യമെങ്കിലും യജ്ഞത്തിൽ പങ്കാളികളാകാൻ ശ്രമിക്കുക. നല്ല നല്ലൊരു അനുഭവം ആണ് ഈ ഒരു യജ്ഞത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിന് ക്ഷേത്രം തന്നെ ക്ഷേത്രത്തിന് ചുറ്റുപാട് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അവിടെ നമ്മളെ പോകുന്നൊരു കുളമുണ്ട്, അവിടെ തീർത്ഥക്കുളമുണ്ട്. ആ കുളത്തിൻ്റെ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ ഇനിയും പോകുന്നത്. ഈ ക്ഷേത്രക്കുളത്തിലാണ് ഇവിടെ ഈ യജ്ഞം കഴിഞ്ഞിട്ട് അവമൃത സ്നാനത്തിന് വരുന്നത് ഈ ക്ഷേത്രക്കുളത്തിൽ തന്നെയാണ്.
സത്യരൂപ സർവന്തര്യാമിണി സതീ. ഓം ബ്രഹ്മാണി ബ്രഹ്മജന്നി ബഹിരൂപാബുധാർച്ചിത പ്രസവസ്ത്രീ പ്രചണ്ഡ പ്രതിഷ്ഠാ പ്രകടാകൃതി. ഓം പ്രാണേശ്വരി പ്രാണധാത്രി പഞ്ചാശത്രീയുടെ രൂപിണി വിസർഗലാവിയുക്തസ്ഥാവീരമാതാവി യത്പ്രസോ.
ഇതാണ് നമ്മുടെ യജ്ഞശാല.
ഓം മുകുന്ദ നിലയ മുകുന്ദ മുക്തി നിലയ മൂല.
അഞ്ച് മൂർത്തി മൂർത്തിഭാഗങ്ങളുള്ള മഹാവിഷ്ണു വിഗ്രഹങ്ങൾ ഒരു പീഠത്തിൽ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് ഇവിടെ ഈ സത്രം നടക്കുന്നത്. പിന്നെ യജ്ഞനഗരിയിൽ സേവാഭാരതിയിലെ ഒരു വൈദ്യസഹായ യൂണിറ്റും ആവൽ സേവാ യൂണിറ്റ് വൈദ്യസഹായവും ആവൽ സേവാ യൂണിറ്റുള്ളൊരു യൂണിറ്റ് പ്രവർത്തിച്ചിരുന്നു.
ഒരാഴ്ചക്കാലം ആർക്കും ഒരു പരാതി അതുകൂടി ദർശിക്കേണ്ടതുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അവിടെ ഒരു ദിവസത്തെ സേവനം ചെയ്യാൻ എനിക്കും ഭാഗ്യമുണ്ടായി.
ഇന്ന് രാത്രി എട്ടരയ്ക്ക് ലയവാദ്യ സമന്വയം ശ്രീ ബി കൃഷ്ണകുമാർ, തമിഴ് വിദ്വാൻ മാവേലിക്കര ശ്രീ ബി കൃഷ്ണകുമാർ നയിക്കുന്ന ലയവാദ്യ സമന്വയം ഉണ്ടായിരിക്കും.
പിന്നെ നമ്മുടെ ഇവിടെ ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആകർഷിച്ചൊരു കാഴ്ചയാണ് ആനച്ചമയം. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്.
വഴിപാടായി സമർപ്പിക്കുന്നത് ശ്രീ സുരേന്ദ്രൻ നായർ ശ്രീരാഗം തിരുവൻവണ്ടൂരും ആയിരിക്കും എന്നുകൂടി അറിയിക്കുന്നു.
ആനച്ചമയത്തിൽ എന്തെല്ലാം സാധനങ്ങളുണ്ടെന്നും ഒക്കെ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാനൊക്കും. എൻ്റെ മുത്തുക്കുട, ആലവട്ടം, നെറ്റിപ്പട്ടം, വെഞ്ചാമരം,
സുരേന്ദ്രൻ നായർ ശ്രീരാഗം തിരുവൻവണ്ടൂർ എന്ന മഹാത്മാവാണ് ലയവാദ്യ സമന്വയം വഴിപാടായി സമർപ്പിക്കുന്നത്.
പിന്നെ ആനയുടെ കാലിലിടുന്ന മണി, കഴുത്തെ കെട്ടുന്ന മണി, ആനയുടെ കഴുത്തെ കെട്ടാനുള്ള കയറ് പോലത്തെ, പിന്നെ അതിൻ്റെ കൂടെ കൃഷ്ണ വിഗ്രഹങ്ങളും അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്.
സത്ര സമാപന സഭ അല്പസമയങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. തിരുവൻവണ്ടൂർ ഗജമേളയും കൂടമാറ്റവും നാളെ പ്രധാനമായും ചരിത്ര പ്രസിദ്ധമായ തിരുവൻവണ്ടൂർ ഗജമേളയും കൂടമാറ്റവും നടക്കും.
ഒരുപാട് ധാരാളം ആൾക്കാരെ ആകർഷിച്ചൊരു സംഭവമാണ് ഈ ഈ പ്രദർശനമാണ് ഈ ആനച്ചമയ പ്രദർശനം.
കേരളത്തിലെ എണ്ണം പറഞ്ഞ ഗജശ്രേഷ്ഠന്മാർ, കേരളത്തിലെ എണ്ണം പറഞ്ഞ ഗജശ്രേഷ്ഠന്മാർ കാലിരുമ്പിന്റെ കരുത്തും കരിവീട്ടിയുടെ നിറവുമായി തിരുവൻവണ്ടൂരിൽ വരുന്ന വാമണയപ്പന്റെ സങ്കേതത്തിൽ നിലയുറപ്പിക്കുമ്പോൾ മേളപ്പെരുക്കത്തിൽ പെരുമ കേട്ട താരചക്രവർത്തി അസുരമാദ്യത്തിന്റെ അമരക്കാരൻ കല്ലൂർ കല്ലൂർ ഉണ്ണികൃഷ്ണമാരാരുടെ നേതൃത്വത്തിൽ പ്രമാണത്തിന്റെ അൻപത്തിയൊന്നിൽ പരം വരുന്ന കലാകാരന്മാർ വാമണയപ്പന്റെ സങ്കേതത്തിൽ നിലയുറപ്പിക്കുന്ന പഞ്ചാരി മേളമാണ് ഗജമേളയ്ക്കും കുടമാറ്റത്തിനും അകമ്പടിയാകുന്നത്.
ആനച്ചമയങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വയ്യാത്തവർക്ക് ഇത് കണ്ടാൽ അതിന് ആനച്ചമയങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനൊക്കും.
തിരുവൻവണ്ടൂർ ചരിത്ര പ്രസിദ്ധമായ ഗജമേളയും കുടമാറ്റവും നാളെ ഈ ക്ഷേത്ര സങ്കേതത്തിൽ നടക്കുന്നതാണ്. ഇതുപോലെ അല്പസമയങ്ങൾക്കുള്ളിൽ സത്ര സമാപന സഭ ബഹുമാനായ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ശ്രീ നഗരേഷ് അവർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അല്പസമയങ്ങൾക്കുള്ളിൽ നഗരേഷ് അദ്ദേഹത്തെയും വിശിഷ്ടാതിഥികളെയും സ്വീകരിച്ചുകൊണ്ട് ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുള്ള ഗോപുരത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നിരവധി അനവധി അമ്മമാരുടെ, സഹോദരിമാരുടെ, സത്രസമിതി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മറ്റ് ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ.
വളരെ മനോഹരമായൊരു കാഴ്ച പ്രദർശനമാണ്, കാഴ്ചയാണ് ഈ ആനച്ചമയ പ്രദർശനം. പിന്നെ അവഭൃത സ്നാനത്തിൻ്റെ ദിവസം, യജ്ഞം തീരുന്ന ദിവസമായതുകൊണ്ട് അവഭൃത സ്നാനത്തിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചു. ആ സ്നാ കാഴ്ച കാണാൻ എനിക്ക് സാധിച്ചു. അവിടെ ആ സ്നാനത്തിന് വരുന്നവരെ മുഴുവൻ ജനങ്ങളെയും ആ കുളത്തിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ച് തീർത്ഥം പോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇവിടെ.
അതിൽ നിന്ന് ആ തീർത്ഥക്കുളത്തിൽ നിന്ന് കുറച്ച് തീർത്ഥം, ആ കുറച്ച് ജലം നമുക്ക് നമ്മുടെ മേത്തേക്ക് വരുന്നത് ഒരു പുണ്യമാണ്. അവസാനം കഴിഞ്ഞ് തിരിച്ച് മടക്ക എഴുന്നള്ളത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെ വിശേഷപ്പെട്ട ചടങ്ങുകൾ ഇതൊക്കെയാണ്. ഞാൻ വളരെ ചുരുക്കമായിട്ടാണ് ഇത് കാണിച്ചു തരുന്നത്. കഴിഞ്ഞ ഇപ്രാവശ്യവും ഇതുവരെ പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് ഇപ്രാവശ്യമെങ്കിലും പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യത്തെ മഹാവിഷ്ണു സത്രത്തിലെങ്കിലും എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. ഒരു ദിവസമെങ്കിലും പങ്കെടുക്കുക.